മുട്ടിന് തേയ്മാനായിട്ട് സർജറി പറഞ്ഞതിന് വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ രണ്ട് തരത്തിലുള്ള സങ്കടം ഉണ്ടാവും. ഒന്ന് സർജറി പേടിയുള്ളവർ, രണ്ടാമത്തെ അതിന്റെ ഒരു ചെലവ്. ഒന്നും പേടിക്കേണ്ട, നിങ്ങൾക്ക് ഒരു സർജറിയും കൂടാതെ അത് മാറ്റാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. Welcome to See with Elsa. നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്ന ഡോക്ടർ മില്ലറ്റിന്റെ ഫിസിയോതെറാപ്പി സെന്ററിലാണ്. എവിടെയാണെന്ന് ആദ്യം പറഞ്ഞേക്കാം, എറണാകുളം ജില്ലയിലാണ്, വൈപ്പിനിലാണ്. ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ എവിടെ ഇവിടെ എങ്ങനെയാണ് ഇത് സർജറി ഒന്നും വേണ്ടാണ്ട് മാറ്റുന്നത്, എന്തിനൊക്കെയാണ് ഇവിടെ ട്രീറ്റ്മെന്റ് ഉള്ളതെന്ന് വിശദമായിട്ട് വീഡിയോയിലുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഏറ്റവും നമ്മൾ കൂടുതൽ കേട്ട പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ട് ഡോക്ടർ ഫോൺ എടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് മനഃപൂർവ്വം വന്നൊരു കാര്യമല്ല, കാരണം അത്രയ്ക്കും കോൾസ് ആണ് വന്നത്, അത്രയ്ക്കും പേഷ്യൻസ് ആണ് ഇവിടെ വന്നത്. ഡോക്ടറിന് ചികിത്സയും ഇതും കൂടെ നടക്കാതെ വന്നു. അപ്പൊ ഇത്തവണ നമ്മൾ തരുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ പേരും ഏജും സ്ഥലവും എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ളതും കൂടി ഒന്ന് വാട്സപ്പ് ചെയ്തിട്ടാൽ മതി, തിരിച്ച് വിളിച്ചോളും. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഈ വീഡിയോയിലുള്ള കണ്ടന്റ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതാരും മറക്കരുത്. ഇപ്പൊ ഡോക്ടറെ, നമ്മളുടെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും കൂടുതൽ പേർക്ക് ഈ മുട്ട് തേയ്മാനം എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പം അതിന്റെ ഒരു സർജറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെലവേറിയതുമാണ്, ഭയങ്കര പെയിൻഫുള്ളും ആണെന്നും കേട്ടിട്ടുണ്ട്. ഇവിടെ അതൊന്നും ഇല്ലാണ്ട് തന്നെ ഇത് മാറ്റാൻ പറ്റുമെന്ന് അറിയുന്നത് ശരിയാണോ?
തീർച്ചയായിട്ടും. ഇതിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ അതിന് ഓരോരോ സ്റ്റേജസ് ഉണ്ട്.
ഉം.
സർജറിക്ക് അതിൻ്റേതായ ഒരു പ്രൊസീജിയേഴ്സും ഓരോരോ സ്റ്റേജും ഉണ്ട്. നമ്മളിതിലൊരു stage one two three four ആണ്. ഈ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് അതിൽ നമ്മുടെ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് ഒരു പരിധിക്കപ്പുറം വർക്ക് ചെയ്യില്ല. അതിന് മുൻപായിട്ട് കൂടുതൽ മോശമാണെക്കാട്ടി മുമ്പ് നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കതിന് റിസൾട്ട് വരുത്താൻ സാധിക്കും. അത് നമുക്ക് ഗ്യാരണ്ടിയുമാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ഒരു ഫാദർ റിൻസൺ ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം വളരെ ചെറിയ പ്രായം, അതായത് മുപ്പത്തിമൂന്ന് വയസ്സെന്ന് സംഭവം, വളരെ കുഞ്ഞു പ്രായം, ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് കാൽമുട്ടിന് അത് സ്പോർട്സ് ഇഞ്ചുറി ആയിരുന്നു. ഈ സ്പോർട്സ് ഇഞ്ചുറി ആയിട്ട് അത് റിപ്പീറ്റഡ് പെയിൻ കൂടി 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 മോശമായിട്ടാണത് പുള്ളിക്ക് അങ്ങനത്തെ റീപ്ലേസ് സാഹചര്യത്തിലേക്ക് ഒരു ഇതിലെത്തിയത്. പുള്ളിക്ക് ഏഴ് വർഷത്തോളം പുള്ളിക്ക് മുട്ട് കുത്താൻ പറ്റില്ല. അപ്പോൾ ആ സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കുറച്ച് ദൈവാനുഗ്രഹം കൂടിയാണ് അതിൻ്റെ അകത്ത്. അദ്ദേഹത്തിൻ്റെ പ്രയത്നവും എല്ലാം കാരണം നമുക്ക് മുട്ടുകുത്തൽ എന്ന് വെച്ചാൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വരെ അദ്ദേഹത്തിന് മുട്ടുകുത്തിച്ച് നിർത്തി വിടാൻ നമുക്ക് സാധിച്ചു.
എൻ്റെ മുട്ടിനൊരു ഇഞ്ചറി വന്നിട്ട് മുട്ട് റീപ്ലേസ്മെന്റ് വേണമെന്ന് പറഞ്ഞതാണ് പല ആശുപത്രികളിൽ പോയപ്പോൾ പറഞ്ഞത്. ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടാണ് ഞാൻ ഈ മില്ലറ്റ് ഫിസിയോതെറാപ്പിയിൽ വരുന്നത്. ഞാൻ വരുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു, എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഒരു മാസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ എനിക്കിപ്പോൾ സ്വന്തമായിട്ട് ഞാൻ ബൈക്ക് ഓടിക്കുന്നുണ്ട്, വണ്ടി ഓടിക്കുന്നുണ്ട്, എനിക്ക് നടക്കാനായിട്ട് പ്രോപ്പറായിട്ട് പറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാം, വളരെ സ്നേഹത്തോടെയുള്ള ഒരു സമീപനമാണ്. ഇപ്പം എന്ത് വന്നാലും ഒരു കോൺഫിഡൻസ് നമ്മൾ പറയില്ലേ, ഒരു മാജിക് സാറിൻ്റെ, മില്ലറ്റ് സാറിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഉണ്ടെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനായിട്ടും പറയാനായിട്ട് പറ്റും. കാരണം ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള സ്റ്റാഫിൻ്റെ സമീപനവും ഇവിടെയുള്ള മനുഷ്യർക്കൊക്കെ ഈ ഒരു റിസൾട്ട് ഉണ്ട്, ഒരു സംശയമില്ല. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ അസുഖങ്ങൾ മാറുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് നൽകാനായിട്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാനായിട്ട്. കഴിഞ്ഞ ഈസ്റ്ററിന് ഞാൻ വളരെ ഞൊണ്ടിയാണ്, എന്നെ എടുത്തുകൊണ്ടാണ് ഇവിടെ വരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ നടക്കാറുണ്ട്, വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്, ഒരു ദൈവാനുഗ്രഹമൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ളതുകൊണ്ടും ആ യൂട്യൂബ് ചാനലിലൂടെ ഇവിടെ വരാനായിട്ട് സാധിച്ചതിൽ ഒത്തിരി മനുഷ്യ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന് ഏറ്റവും ദൈവത്തിന് നന്ദി പറയുന്നു. അതുപോലെ ഈ മില്ലറ്റ് സാറിനും ഇവിടെയുള്ള സ്റ്റാഫിന് ഏറ്റവും സ്നേഹത്തോടെ നന്ദിയോടും കൂടിയാണ് ഞാനും എൻ്റെ കുടുംബം ഓർക്കുന്നത്.
അതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, അദ്ദേഹത്തിന് അമ്മയ്ക്കുണ്ടായിരുന്നു മുട്ടിന് തേയ്മാനം. അത് പുള്ളിക്കാരത്തിക്കും റീപ്ലേസ്മെൻറ്റാണ് പറഞ്ഞത്. അതും നമ്മൾക്ക് മാറ്റി കൺസർവേറ്റീവ് മാനേജ്മെൻറ്റിൽ അത് നോർമലാക്കാൻ സാധിച്ചു.
റീപ്ലേസ്മെന്റ് പോകേണ്ടി വന്നില്ല.
പോകേണ്ടി വന്നില്ല. പോകേണ്ടി വരാതെ തന്നെ അത് മാറ്റാൻ സാധിച്ചു. പിന്നെ ഒരു റെഗുലർ എക്സസൈസും പ്രോഗ്രാമും നമുക്ക് അത്യാവശ്യമായിട്ട് വേണം.
അച്ഛനാണ് ഇവിടെ ആദ്യമായിട്ട് ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നത്. അപ്പോൾ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞാനും ഇവിടെ വന്നിരുന്നു. എനിക്ക് എൻ്റെ മുട്ടിനൊക്കെ വളരെ തേയ്മാനത്തിൻ്റെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഡോക്ടറിൻ്റെ ഈ ഫിസിയോതെറാപ്പിയോടുകൂടി വളരെയധികം വ്യത്യാസവും നല്ലവണ്ണം ഇപ്പം നല്ല സുഖം പ്രാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ മുട്ടിന്റെ തേയ്മാനമൊക്കെ പോലെ തന്നെ വേറെ എന്ത് അസുഖമാണ് സാറ് ഇപ്പൊ കൂടുതലായിട്ട് ഇങ്ങനെ ഫേസ് ചെയ്യുന്നത്? മറ്റുള്ളവർ ട്രീറ്റ്മെന്റ് കിട്ടാനായിട്ട് നിവൃത്തിയില്ല, അല്ലെങ്കിൽ അങ്ങനെ വിഷമിച്ചുകൊണ്ട് സാറിൻ്റെ അടുത്ത് വരുന്ന വേറെ എന്ത് അസുഖമാണുള്ളത്?
ആ ഇപ്പോഴത്തെ ഒരു ഒരു പ്രധാനമായിട്ട് കൂടുതലും ചെറുപ്പക്കാരിൽ വരുന്ന ഒരു അസുഖമാണ് ഡി ആർ എന്ന് ഡയാസിസ് റെക്റ്റിൽ.
ഉം.
എന്ന് വെച്ചാൽ നമ്മുടെ അബ്ഡമൻ മസിലിന് ഒരു അതിൻ്റെ സെൻട്രൽ പാളി ഒരു വിള്ളൽ വരിക. അത് സാധാരണമായിട്ട് ലേഡീസിനാണ് അത് കൂടുതലായിട്ട് വരുന്നത്.
ഓ. ഉം.
ഈ ലേഡീസിൻ്റെ സാഹചര്യം എന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ഡെലിവറിയോടനുബന്ധിച്ച് കുഞ്ഞ് വലിയ കുഞ്ഞാവുമ്പോൾ, അതല്ലെങ്കിൽ ഹെവി വെയിറ്റ് പൊക്കൽ, അല്ലെങ്കിൽ ഭയങ്കര വയറുള്ള ആണുങ്ങൾക്കൊക്കെയാണ് ഇത് പൊതുവെ വരാറുള്ളത്.
ഉം. ഉം. ഉം.
ആ മസിലൊന്ന് വീക്കാവുന്നതാണ്. ഈ റെക്ടസ് അബ്ഡോമിനാലിസ് എന്നൊരു ഒരു സിക്സ് പാക്കിൻ്റെ ഒരു മസിലുണ്ട്. ആ മസിലിന് മെയിൻ മസിലിനാണ് ഈ ഓവർ സ്ട്രെയിൻ വന്നിട്ട് അവൻ വിണ്ടു പോകുന്നത്. അപ്പോൾ ഉള്ളിൽ നിന്ന് ഒരു നമുക്കൊരു ബൾജിങ് വരും പുറത്തേക്ക്. അത് ഭയങ്കര ഇഷ്യൂസാണ്. വയറിന് ആ സ്ട്രെങ്ത് പോകും, കോർ മസിലിൻ്റെ സ്ട്രെങ്ത് പോകും. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു മൂന്ന് കേസ് ലേഡീസാണ് കൂടുതൽ, അവർ നമുക്കുണ്ട്. അതിൽ കാര്യമായ രീതിയിൽ നല്ല റിസൾട്ടും ഉണ്ട്.
ഉം.
കാരണം ആ പ്രോപ്പർ ട്രെയിനിങ്ങും പ്രോപ്പർ സ്ട്രെങ്തനിങ്ങും കൊടുത്താൽ അവരെ നമുക്ക് റിക്കവർ ചെയ്തെടുക്കാം.
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്താറാം തീയതി മരത്തേന്ന് വീണ ഞാൻ. എനിക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറിയാണ്. ഞാനിവിടെ എത്തുന്നത് സാറിൻ്റെ വീഡിയോ, സാറിൻ്റെ ഇൻ്റർവ്യൂ യൂട്യൂബിൽ കണ്ടിട്ടാണ്. എനിക്കിവിടെ വന്നിട്ട് ഒരുപാട് മാറ്റവും കാര്യങ്ങളുണ്ട്. സാർ എനിക്കൊരു പുതിയൊരു ജീവിതം തന്നിരിക്കുകയാണ്. കാലെൻ്റെ കാല് ഒന്നുകൂടിയും സെറ്റായി വരാണ്ട്. ഞാൻ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ രാഹുലിന്റെ കേസിൽ എന്താണ് സാർ സംഭവിച്ചത്?
രാഹുലിൻ്റെ കേസെന്ന് വെച്ചാൽ അവൻ പതിനെട്ട് വയസ്സുള്ളൊരു പയ്യനാണ്. അവന് വീണിട്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയതാണ് കേട്ടോ, മേളിൽ നിന്ന് വീണതാണ്. നമുക്ക് കിട്ടിയത് അതിന് ശേഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്, ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് കിട്ടുന്നത്. അവൻ മൊബിലിറ്റി മൂവ്മെൻറ്റ്സും എല്ലാം വളരെ കുറവായിരുന്നു, മസിൽ സ്ട്രെങ്ത് കുറവായിരുന്നു. ഇതിലുപരി ആ ചെറിയൊരു പ്രായമായ കാരണം അവനൊത്തിരി സ്ട്രെസ്ഡായിരുന്നു. കാരണം ഇനി എന്താണ് ലൈഫ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിൽ മെയിനായിട്ട് നമുക്ക് സ്ട്രെങ്തനിങ് ആണ്, മൈൻഡിനും ബോഡിക്കും സോളിനും എല്ലാത്തിനും നമുക്കൊരു ബോഡി സ്ട്രെങ്തനിങ് കൊടുക്കാനാണ് നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിൽ അദ്ദേഹത്തിന് ആ പ്രായമുള്ള ഒരു പയ്യനെ ഒരു കുട്ടിയായ കാരണം നമുക്ക് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവനെ മൈൻഡൊന്ന് ബിൽഡപ്പ് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, നമ്മളെ കുടുംബത്തിലൊരു അംഗം പോലെയാണ് അവനിവിടെ ഫ്രീഡം കൊടുത്തത്. അവന് രാവിലെ ഒരു ഫുൾ ടൈം എക്സസൈസും പ്രോഗ്രാമും അപ്പോൾ കൊടുത്തു കൊടുത്ത് ഗ്രാജുവലി നമുക്കൊരു ടു ടു മന്ത്സിനുള്ളിൽ ഒരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജ് അവന് സ്ട്രെങ്ത് കൂട്ടാൻ പറ്റി. ഇപ്പോൾ അത്യാവശ്യം ഇൻഡിവിജ്വലായിട്ട് നടക്കാൻ തുടങ്ങി. മസിൽ ബൾക്ക് വളരെ കുറവായിരുന്നു. കാഫ് മസിലിൻ്റെ ആയാലും എല്ലാത്തിനും മസിൽ ബൾക്കും കൂടി. മറ്റൊരു കേസ് വന്നതെന്ന് വെച്ചാൽ നോർത്ത് എറണാകുളം നോർത്തിൽ നിന്നുള്ളൊരു കേസാണ്. പുള്ളിയുടെ പേര് ഡെന്നി എന്ന് സംതിങ്. പുള്ളി പുള്ളിക്ക് ആങ്കിലോസിങ് സ്പോണ്ടിലൈറ്റിസ് എന്നൊരു അസുഖമാണ്. സ്പൈനൽ കോഡ് സ്റ്റിഫായി പോണൊരു അസുഖമാണ്. അതിനോടനുബന്ധിച്ച് അതിൻ്റെ ഒരു സൈഡായിട്ട് പുള്ളി രണ്ട് ഹിപ്പും സ്റ്റിഫായി പോയി. അപ്പോൾ ആ രണ്ട് ഹിപ്പും ഹോസ്പിറ്റലിൽ റീപ്ലേസ് ചെയ്തു. ഹിപ്പ് ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ചെയ്തപ്പോൾ പുള്ളിക്ക് പറ്റിയൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ പുള്ളിക്ക് ഒരു കാലിലേക്ക് ചെറിയൊരു തളർച്ചയും വീക്ക്നെസ്സും വന്നു. അപ്പോൾ പുള്ളിക്ക് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളടുത്ത് വന്നെത്തിയത്. അതിപ്പോൾ നമ്മളിപ്പോൾ കാര്യമായ രീതിയിൽ നോക്കും. അതിനോടൊപ്പം ഈ ആങ്കിലോസിങ് സ്പോണ്ടിലൈറ്റിസിനെയും കൂടി ട്രീറ്റ്മെൻറ്റും കൂടി കൊടുത്തതിൻ്റെ പേരിൽ നമുക്ക് പുള്ളിയെ ഇപ്പോൾ ഏകദേശം ഒരു ട്വൻറ്റി വൺ ഏകദേശം തേർട്ടി ഡേയ്സാണ് അയക്കണത് ഇപ്പോൾ വരാൻ തുടങ്ങി. അപ്പോൾ പുള്ളി ആദ്യം വന്നിരുന്ന വെച്ചതെല്ലാം ഊബർ വാഹനങ്ങളിലും, കാരണം യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട്, കാരണം സ്റ്റിഫ്നെസ് ആയിരുന്നു, full neck stiff, shoulder stiff, spine സ്റ്റിഫായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഒരു ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ഒരു പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് തന്നെത്താനെ സ്കൂട്ടറിൽ വണ്ടി ഓടിച്ച് വരാൻ പറ്റി. ഇപ്പോൾ പുള്ളി സ്വന്തം റൈഡ് ചെയ്താണ് പുള്ളി വരുന്നത്.
ഞാൻ എൻ്റെ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് സർജറി കഴിഞ്ഞാണ്.
ആ
അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ സർജറിക്ക് ശേഷം കാലിൻ്റെ ഫുട്ട് ഡ്രോപ്പും
ആ ഉം
ബാക്ക് പൊക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു.
ഉം നടക്കാൻ പറ്റില്ല
നടക്കാൻ ശരി ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റില്ല.
പറ്റില്ല. ആ
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ വീട്ടിലാണ് അത്രയും നാൾ ഈ ഫിസിയോതെറാപ്പി ചെയ്തിരുന്നത് ഒരാൾ.
ആ ഓ
അതിനുശേഷം ഞാൻ ഒരു ദിവസം വീഡിയോ കണ്ടപ്പോൾ, യൂട്യൂബ് കണ്ടപ്പോഴേക്കും ഇത് സാറിൻ്റെ ഈ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് കണ്ടായിരുന്നു.
ഉം ഉം ഇത് കണ്ട് വീഡിയോ ആ ഉം ഉം
അപ്പോൾ ഞാൻ സാറിനെ നേരിട്ട് വിളിച്ചു. അപ്പോൾ എന്നോട് നേരിട്ട് കൺസൾട്ട് ചെയ്തിട്ട് നോക്കാമെന്ന് പറഞ്ഞു.
ഉം
അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര മാസം കഴിഞ്ഞു.
ആ എങ്ങനെയുണ്ട് ഇപ്പൊ?
എനിക്ക് നല്ലൊരു പ്രോഗ്രസ് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ആ പിന്നെ കുറേ കൂടി നല്ലൊരു വ്യത്യാസമുണ്ട് എന്നെ സംബന്ധിച്ച്.
ആ നടക്കാൻ പറ്റുന്നുണ്ടല്ലേ? ആ ആ
അപ്പോൾ ഞാനത് കണ്ടിന്യൂ ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുന്നു.
ഓ പിന്നെ നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാർക്കിൻസൺ ഡിസീസ് ഉണ്ടല്ലോ, അതിന് ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്നുള്ളതാണ്. അതുണ്ടോ നമുക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ്?
പാർക്കിൻസൺ ഡിസീസിനുണ്ട്. ഇതൊരു ടീം വർക്കാണ്. ഇതിനകത്ത് പാർക്കിൻസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പാമിൻ്റെ ഒരു കുറവ് കൊണ്ട് തന്നെ സംഭവം. ഇതൊരു ന്യൂറോളജിസ്റ്റും ഫിസിയോതെറാപ്പിസ്റ്റുമായിട്ടൊരു കോമ്പിനേഷനാണ്. കാരണം പ്രോപ്പർ മെഡിസിനും പ്രോപ്പർ ഫിസിയോയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെയും പാർക്കിൻസൺ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. അപ്പോൾ ആ ഒരു സ്റ്റേജസ് ഉണ്ട്. അങ്ങോട്ട് ആഗ്രവേറ്റായി വളരെ മോശമാണക്കാട്ടി മുമ്പ് ഏർലി സ്റ്റേജിൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും.
എൻ്റെ കൈക്ക് ഒരു ചെറിയൊരു മുറിവ് പറ്റിയിട്ട് കുപ്പിച്ചില്ല് കൊണ്ട് മുറിഞ്ഞ് ടെൻഡൻ്റെ റപ്ചേർഡായി. അപ്പം ലണ്ടനിൽ വെച്ചിട്ട് പറ്റിയിട്ട് അവിടെ ഒരു സർജറി ഒക്കെ കഴിഞ്ഞു, ശരിയായില്ല. എന്നിട്ട് നാട്ടിൽ വന്ന് ഒന്നും കൂടി സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ മില്ലറ്റ് അങ്കിളുടെ സ്ഥലത്തേക്ക് വന്നു. ആൻഡ് ഇവിടെ ഏകദേശം രണ്ടര മാസമായി സർജറി കഴിഞ്ഞ് ഇവിടെ ഫിസിയോതെറപ്പി ചെയ്യണം. ആൻഡ് ഭയങ്കര ഹാപ്പിയാണ്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഹീലായി, എനിക്ക് ഫുൾ മടക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഒ- ഈ ഫിംഗർ ഒട്ടും വർക്ക് ചെയ്യുന്നുണ്ടായില്ല. ഇവിടെ വന്ന് അങ്കിള് എൻ്റെ പേടിയൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കി എടുത്ത് വെരി ഹാപ്പിയാണ്.
ആനിയൊക്കെ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ കുട്ടി ലണ്ടനിൽ പഠിക്കുന്നൊരു കുട്ടിയാണ്. അവിടെ ഒരു ഇൻസിഡൻറ്റിൽ പുള്ളിയുടെ കൈയുടെ ടെൻഡൻ കട്ടായി. ഈ ടെൻഡൻ കട്ടായി പോയെന്ന് വെച്ചാൽ അവിടുത്തെ സാഹചര്യത്തിൽ പഠിക്കാൻ പോണ കുട്ടികൾക്ക് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഒരു കേസ് ചെയ്ത് ആ കേസ് അത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. കാരണം നമ്മുടെ അവിടുത്തെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ വിചാരിക്കും അവിടെ ഭയങ്കര പരിപാടികളാണ്, പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച അത്രയും ഒരു റെസ്പോൺസ് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ തന്നെ ഇവർ എനിക്ക് പരിചയമുള്ളൊരു വീട്ടിലെ കുട്ടിയായിരുന്നു. ഇവർ വിളിക്കുകയും നമ്മൾ സംസാരിച്ചിട്ട് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ പരിപാടിയും ചെയ്തു. വന്ന ഉടനെ തന്നെ നമ്മളുടെ മറ്റേ ഇതിൻ്റെ ഹാൻഡ് സ്പെഷ്യലിസ്റ്റ് സർജൻ ഉണ്ട്, അദ്ദേഹത്തിലേക്ക് റെഫർ ചെയ്തു. അദ്ദേഹം കണ്ട ഉടനെ തന്നെ പറഞ്ഞു നമുക്ക് റീ ഓപ്പൺ ചെയ്യേണ്ടി വരും. കാരണം അതിൽ പറ്റിയതെന്ന് വെച്ചാൽ ടെൻഡൻ റിപ്പയർ ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ നെർവ്സും കട്ടായിട്ടുണ്ടായിരുന്നു. നെർവ് കട്ട് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് റീജോയിൻ ചെയ്തിട്ടുണ്ടായില്ല. ഇവിടുത്തെ നമ്മുടെ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള നമ്മുടെ ഹാൻഡ് സർജൻ അത് ക്ലിയർ ആക്കുകയും നെക്സ്റ്റ് ഡേ തന്നെ ക്ലിയർ ആക്കുകയും രണ്ട് ദിവസത്തിനുള്ളിൽ ഫിസിയോ എയർലിസ് മൊബിലൈസ് ചെയ്യുകയും ചെയ്യും. അത് വളരെയധികം ആ ടീം വർക്ക്, നമ്മുടെ ഹാൻഡ് സർജൻ പ്ലാസ്റ്റിക് സർജൻ കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെയും നമ്മുടെയും കൂടെയുള്ള ടീം വർക്കിൻ്റെ പേരിൽ വിത്തിൻ വൺ മന്തിനുള്ളിൽ കുട്ടി ക്ലിയർ ആകുകയും തിരിച്ചു പോവുകയും ചെയ്യും.
സർ, ഈ ഡിസ്ക് ബൾജ് വന്ന പേഷ്യൻസ് ഉണ്ടല്ലോ, ആളെ എങ്ങനെയാണ് സർ സർജറി ഇല്ലാതെ മാറ്റുന്നത്?
ഓക്കെ, അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് മെയിൻ കാര്യങ്ങൾ നമ്മൾ നോക്കാറുണ്ട്. ഒരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഏജ് ഒരു പ്രോഗ്രാം, പിന്നെ ഡയബറ്റിക് ആണോ, വേറെ എന്തെങ്കിലും കാർഡിയോളജി പ്രോബ്ലം ഉണ്ടോ, എത്ര കാലമായി സംഭവിച്ചിട്ട്, അവരുടെ ബോഡി വെയ്റ്റ്, ഇതെല്ലാം നോക്കിയിട്ട് ആ ഒരു സ്റ്റേജസ് ഉണ്ട്. നമ്മൾ എം ആർ ഐ ആയാലും ഇത് നോക്കിയിട്ട് ആ സ്റ്റേജ് നോക്കിയിട്ട് ഒരു മാതിരി ഒരു നയൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർക്ക് നമുക്ക് സർജറി കൂടാതെ നമുക്കതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനൊരു കേസാണ് ഇപ്പോൾ ഒരു തോമസ് എന്നൊരു കേസ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് മൂന്ന് ഡിസ്കാണ് ബൾജുള്ളത്. വളരെ കാലുകൾക്ക് കുറേ ശോഷിപ്പും കുറേ ബലക്കുറവും മരവിപ്പും ഒത്തിരി വന്നു. നമുക്ക് ഭാഗ്യത്തിന് ആ, പറയുന്ന പോലെ തന്നെ അദ്ദേഹം നമ്മളോട് സഹകരിക്കുന്ന കാരണം അതിനത്യാവശ്യം റിസൾട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വെച്ചൊന്ന് വീണതാണ്, സ്കിഡിൽ വീണു.
ഓ, ആണോ?
അപ്പോൾ ഇങ്ങനെ ഈ എനിക്ക് ഒരു മാസത്തോളം ഇങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ഒരു ബൾജ് പോലെ വന്നു ബാക്കിൽ, ആ ഇടി കൊണ്ട സ്ഥലം.
ആ.
അപ്പോൾ അവിടെ ഇങ്ങനെ വീർത്ത് വന്നപ്പോൾ മെഡിക്കൽ ടെസ്റ്റിലെ ഡോക്ടറെ കണ്ടു.
ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഞരമ്പിന് നീര് വീണതാന്ന് പറഞ്ഞു.
ഉം.
ഒരു പതിനഞ്ച് ദിവസം മരുന്ന് തന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് എനിക്ക് കൂടി വരികയല്ലാതെ കുറയുന്നില്ല. അപ്പോൾ വീണ്ടും ചെന്നപ്പോൾ പുള്ളി പറഞ്ഞ് ഈ മറ്റേ സ്കാൻ ചെയ്യാം, M R I.
ഓ. ഉം. ഉം.
M R I എടുത്തു കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് വലതുവശത്തേക്കുള്ള സർക്കുലേഷൻ കുറഞ്ഞു കുറഞ്ഞു പോകണം.
ഉം. ഓ.
അപ്പോഴത്തേക്കും എനിക്ക് കാലിങ്ങനെ വലിച്ചു വെച്ച് നടക്കാവുന്ന പരുവത്തിലാണ് പോണത്.
ആഹാ.
അപ്പോൾ മൂന്ന് ഡോക്ടറെ കണ്ടു. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ സർജനെ കണ്ടു, മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കണ്ടു, പിന്നെ പള്ളുരുത്തിയിലൊരു, എല്ലാം ഈ സർജന്മാരെ പോയി കണ്ടു.
ആ. ആ. ഉം. ഡോ ആ.
അപ്പോൾ എല്ലാവരും ഓപ്പറേഷനാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഭാര്യയുടെ ഏറ്റവും ഇളയ അളിയൻ എന്നപോലെ മരത്തിൽ നിന്ന് വീണിട്ട് ഡേഞ്ചറായി കിടക്കണേ.
ആ. ആ.
ഇപ്പോൾ ഒന്നര വർഷമായിട്ട് കിടന്ന കിടപ്പാണ്.
ആ. ആ.
അപ്പോൾ അത് കാരണം ഓപ്പറേഷൻ എനിക്ക് പേടി.
പേടി. ആ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാതെ. അപ്പോൾ എന്നോട് എൻ്റെ ഒരു കുടുംബ സുഹൃത്തുണ്ട് ഡോക്ടർ, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് റിട്ടയർഡായ വിജയൻ സാർ.
ഉം. ആ.
സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ഓപ്പറേഷൻ നീ ഈ പ്രായത്തിൽ ചെയ്യേണ്ട, അതുപോലെ നിനക്ക് ഷിപ്പ്യാർഡ് ജോലി എടുക്കാൻ പറ്റില്ല ഓപ്പറേറ്റ് ചെയ്താൽ.
ആ.
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഫിസിയോതെറാപ്പി സെൻ്ററിൽ പോകാൻ പറ്റും.
ആ.
അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ ഒരു ബന്ധുവും കൂടിയാണുള്ളത്.
അതെല്ലേ? ആ.
അതെന്തിലും ഇവിടെ വന്ന് ഇപ്പം എനിക്ക് പകുതി മാറ്റമുണ്ട്.
അതെ, ഇപ്പൊ നടക്കണേന് പ്രശ്നമൊന്നുമില്ല.
ഞാനിപ്പോൾ നടക്കുന്നുണ്ട്.
ആ ബൾജ് ചെയ്തതൊക്കെയോ?
എന്നാലും ആ ബൾജ് ചെയ്തുണ്ട്. പക്ഷേ എനിക്ക് നടക്കുന്നതിനിപ്പോൾ കൂടുതൽ നടക്കരുതെന്ന് പറഞ്ഞേക്കണം.
ഉണ്ട്. ആ. ആ. ആ.
എന്നാലും ഞാൻ വന്നതിലും ഇപ്പോൾ എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നു.
എത്ര നാളുകൊണ്ട്?
ഞാനിപ്പോൾ പതിനാറാമത്തെ സിറ്റിംഗ് ആണ്, പതിനാറ് ദിവസം മാത്രമായിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ. ആഹാ. അപ്പൊ എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് അമ്മച്ചി വന്നത് ഇവിടെ?
നടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, മ- പുറകോട്ട് മറിഞ്ഞു പോവും, കിടക്കാൻ പാടില്ല.
ആ. ഉം. ഉം.
കൈ കൊണ്ടൊന്നും ഒ- ഒരു സാധനം ചെയ്യില്ല. എൻ്റെ കൈ ഒന്നും ഇങ്ങനെ മടങ്ങില്ലായിരുന്നു. കയ്യിലൊക്കെ നീരായിരുന്നു. കൈ ഇതൊന്നും അല്ലായിരുന്നു, ഇത്ര പൊക്കത്തിൽ നീരായിരുന്നു.
ആ. അതെയാ?
ആ കൈയൊക്കെ നീരാണ്.
ആ.
കൈ ഇങ്ങനെ ചുരുട്ടാനൊന്നും പറ്റില്ലായിരുന്നു.
ഉം.
ഭയങ്കര അസ്വസ്ഥതയോടുകൂടിയാണ് ഞാൻ ഇവിടെ വന്നത്.
വന്നത്. ആ.
ഇപ്പൊ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്.
ആണല്ലേ? ആ, ഇ- ഇത് മോളല്ലേ?
ആ അപ്പൊ ഇന്നലെ ഇത് മോള്, രണ്ടാമത്തെ മോള്.
അമ്മച്ചിയുടെ മോളല്ലേ?
അപ്പൊ ഇന്നലെ മൂത്ത മോളും ഇളയ മോനും പിള്ളേരെ കൂടെ കാണാൻ വന്നു.
ആ.
വന്നപ്പോ അവര് പറഞ്ഞു ഇത് നിർത്തണ്ട, കുറച്ച് ദിവസം കൂടെ പോവാതെ കഴിഞ്ഞാൽ ഇത് ഇത്രയും ഹാപ്പി ആയില്ലേ എന്ന് പറഞ്ഞു.
ഉം. ഉം.
എല്ലാവർക്കും ഭയങ്കര സന്തോഷം.
ആ. എ- എ- എങ്ങനെയായിരുന്നു അവസ്ഥ? എന്തായിരുന്നു അമ്മച്ചിയുടെ?
ഈ മമ്മിക്ക് ഈ മര്യാദക്ക് നടക്കാനോ ഒന്നും പറ്റൂല.
ആ.
നടന്നാലേ അപ്പം തന്നെ ബേക്കിലോട്ട് മറിഞ്ഞു വീഴുമായിരുന്നു.
ആ.
ഈ സ്വന്തമായിട്ട് ഡ്രസ്സൊന്നും ഇടാൻ പറ്റൂല.
ഉം.
പിന്നെ ഈ എപ്പോഴും തെന്നി തെന്നി പോകല, തെന്നി സാധാരണ തെന്നി വീഴും, നടക്കാൻ പറ്റൂല മര്യാദ.
ഉം. അങ്ങ് വീഴും. ആഹാ.
ഇങ്ങനെ അധികം നേരം നിൽക്കാൻ പറ്റൂല.
ആ.
പിന്നെ ഭക്ഷണം കഴിക്കാനൊന്നും ഈ കൈ വെച്ച് പറ്റൂല, സ്പൂൺ വെച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഇപ്പം അതൊക്കെ ശരിയായി.
കൈ മടങ്ങൂല അല്ലേ കഴിക്കാൻ?
കൈ മടങ്ങൂലായിരുന്നു.
ആ. ആ.
പിന്നെ ഈ കട്ടിലിലോട്ടൊക്കെ കയറുമ്പോൾ തന്നെ തല ഈ കട്ടയിലിങ്ങനെ ഉരച്ചൊരച്ച്
ആ.
ഇതിങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ടാണ് ഇറങ്ങണത് ഞാൻ.
അങ്ങനെ കയറുകയും ചെയ്യുള്ളായിരുന്നു.
ആണോ?
എന്നിട്ട് നമുക്ക് കാല് നമ്മ എടുത്ത് വെച്ച് കൊടുക്കണം, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
ആ. ഓ.
കാല് താഴത്ത് കിടക്കും, കാരണം കട്ടിലിട്ട് കാലിങ്ങനെ പൊക്കാൻ പറ്റൂല ഞാൻ.
ആ. അങ്ങനെ ഇരുന്ന്.
ഒരു പുതപ്പ് പോലും മേത്തോട്ടിങ്ങനെ വിരിച്ചിടാൻ വേണ്ടി പറ്റൂലായിരുന്നു.
ആ.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ, ഇപ്പൊ നടക്കും, ഇരിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും.
പിന്നെ
എന്തും ചെയ്യാം.
പിന്നെ ഓട്ടോറിക്ഷയിലൊന്നും കയറാൻ പറ്റൂലായിരുന്നു.
ആ.
ഇപ്പൊ ഓട്ടോറിക്ഷ കയറാൻ പറ്റുന്നുണ്ട്. ഓട്ടോറിക്ഷ കയറണമെങ്കിൽ പരസഹായം വേണം, അല്ലെങ്കിൽ ആരെങ്കിലും എടുത്തിരുത്താൻ.
എടുത്തു കയറ്റണം.
ആ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, തന്നെ തന്നെ കയറാം.
ഉം. ഒന്നുമില്ല. ആ.
ആ ഭയങ്കര ഭയങ്കര സന്തോഷം.
സന്തോഷാണ്.
ആ, ആകെ വന്നിട്ട് മൂന്നാഴ്ചയായിട്ടുള്ളു.
എത്ര നാളായെന്ന് പറഞ്ഞത്? ആണ്.
അതിനിടയ്ക്ക് ഒരാഴ്ച വരാൻ പറ്റിയില്ല, നമുക്ക് ഷുഗറൊക്കെ കൂടിയിട്ട് വരാൻ പറ്റിയില്ല.
മൂന്നാഴ്ച വന്ന് ഒരു മാസമായി.
ആ ആ മൂന്നാഴ്ചയാണ് ട്രീറ്റ്മെന്റ് എടുത്തേക്കണേ.
പക്ഷേ ഒരാഴ്ച ആ ഒരാഴ്ച ഞങ്ങൾ വന്നില്ല.
ആ, ഇപ്പം പൂർ ഇതേ ആളിങ്ങനെ പൂർണ്ണമായിട്ടും മാറിയെന്ന് തന്നെ പറയാം അല്ലേ?
ആ പൂർണ്ണമായിട്ടും മാറി. എനിക്ക് യാതൊരു കുഴപ്പമില്ല. ഭയങ്കര സന്തോഷവതിയാണ്.
കുഴപ്പമില്ലതാ. ആ
പുള്ളിക്കാരത്തിക്ക് ക്യാൻസറിൻ്റെ ഒരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ ഒരു ബ്രസ്റ്റിൻ്റെ ഒരു റിമൂവ് ചെയ്യേണ്ടി വന്നു. അതിനോടൊപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ലിംഫ് നോട്ട്സ് എടുത്ത് മാറ്റിക്കളയും. അപ്പോൾ ഡ്രെയിനേജ് ഉണ്ടാവില്ല. അപ്പോൾ കൈ എപ്പോൾ താഴ്ത്തിയിട്ടാലും നീർക്കെട്ട് വരും. അപ്പോൾ നമുക്ക് കൈ പൊക്കാനോ നമുക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാനോ പറ്റില്ല. മുടി കെട്ടാനോ അല്ലെങ്കിൽ പുറകിലേക്ക് കൈ എടുക്കാനോ ഡ്രസ്സ് ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഏതെങ്കിലും കാരണവശാൽ കൈ ഒന്ന് വീശി പോവുകയാണെങ്കിൽ അപ്പോൾ തന്നെ കയ്യിലേക്ക് നീരും വരും. അപ്പോൾ അത് കാരണം ആ കൈ കുത്തിയിട്ടുള്ള ഒരു പരിപാടി നടക്കില്ല. അപ്പോൾ ഇത് നമ്മുടെ ഒരു ഭാഗ്യം ഈ സമയത്ത് കിട്ടിയ കാരണം ഒത്തിരി വൈകിപ്പോയെങ്കിലും നമുക്കത് ചെയ്തതിന് റിസൾട്ട് നമുക്ക് നല്ലോണം കിട്ടാൻ തുടങ്ങി. പുള്ളിക്കാരത്തി വളരെ സെൻസിറ്റീവാണ്. ഓരോ പ്രാവശ്യം ഓരോ ട്രീ ട്രീറ്റ്മെൻറ്റും കീമോ ഇത് കഴിഞ്ഞ് വരുമ്പോൾ പുള്ളിക്കാരത്തിക്ക് വായ രണ്ട് മൂന്ന് ദിവസം കിടന്ന് സ്ട്രഗിൾ ചെയ്തിട്ടേ ബാക്കി ദിവസങ്ങൾ ചെയ്യാൻ പറ്റും, ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കേസിലെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ നമ്മൾ പ്രോ റെഗുലറായിട്ടുള്ള പ്രോഗ്രാം കൊടുത്ത് കൊടുത്ത് വിത്ത് ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ഫീഡ്ബാക്കും നല്ലൊരു മൈൻഡ് സ്ട്രെങ്തനിങ് പ്രോഗ്രാമും കൗൺസിലിംഗ് കൂടി ആയിക്കഴിഞ്ഞപ്പോൾ ആൾ സ്ട്രോങ് ആയി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ടു ടു വീക്സോ ത്രീ വീക്സോ എന്താണ് അടുപ്പിച്ചേക്കണം.
ആണ്.
ആ ഒരു സമയത്തിനുള്ളിൽ പുള്ളിക്കാരത്തി ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. അത് അവർ മാത്രമല്ല, അവരുടെ ഫാമിലി മെമ്പേഴ്സ് നമ്മളോട് പറയാൻ തുടങ്ങി. ഇപ്പോൾ നമുക്കത് വളരെ സന്തോഷമുണ്ട്. അങ്ങനത്തെ കേസുകൾക്ക് നമുക്ക് നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഈ അമ്മച്ചി എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, ഞാൻ രാത്രി വെളുപ്പിച്ചെടുക്കുന്നത് ഒരു കണക്കിനാണ്, കാരണം എനിക്ക് ഇങ്ങോട്ട് രാവിലെ വരണമെന്ന്. ആ, അങ്ങനെയാണ് പുള്ളിക്കാരത്തിയുടെ മൈൻഡ് ഇപ്പൊ മാറിയേക്കുന്നത്.
ഓക്കെ, ടീം വർക്കാണ്.
ഉം.
ടീം വർക്ക് ഈ വരുന്നവരെ പ്രത്യേകിച്ച് ഇങ്ങനത്തെ വേദനകളായിട്ട് വരുന്നവരെ നമ്മൾ ഒരു രോഗിയായിട്ടല്ല, നമ്മളൊരു കൂടപ്പിറപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു അവരുടെ ഫ്രീഡം അനുസരിച്ചുള്ള എല്ലാ സാഹചര്യവും നമ്മൾ കൊടുക്കും. പിന്നെ സ്ട്രെസ് ഇവിടെ ഡിമാൻഡിങ് ഇല്ല, നമ്മളെല്ലാം റിക്വസ്റ്റിംഗാണ്. ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. എല്ലാം പെയിൻ ലിമിറ്റിലും കംഫർട്ടബിൾ സോണിലും ചെയ്താന്ന് പറയുള്ളൂ. പക്ഷെ അത് കാരണം അവർക്ക് എല്ലാവർക്കും സമയം കൊടുക്കും. ആ സമയം മാക്സിമം സമയം ഉപയോഗിച്ച് അവർ ചെയ്യുകയും പിന്നെ അവരുടെ സന്തോഷങ്ങളിൽ നമ്മൾ കൂടിച്ചേരുകയും ചെയ്യുന്നുണ്ട്. കഴിവതും ഒരു സ്ട്രെസ് കുറക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ കംഫർട്ടബിളായിട്ട് പോകുന്നത്. പിന്നെ അതേപോലെ അടുത്തൊരു കേസ് വേറെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കോട് മലപ്പുറം നിന്നാണ്. കോഴിക്കോട് എന്നുള്ളത് ഒരു ടീച്ചറാണ്, ഷീജ ടീച്ചർ.
ഉം.
ടീച്ചറിന് പറ്റുന്ന ഒരു ആക്സിഡൻറ്റിൽ teacher brachial plexus injury.
ഉം.
Brachial plexus injury എന്ന് വെച്ചാൽ ആ കൈ മൊത്തം തളർന്നു പോയിരിക്കണേ.
ഉം.
പക്ഷേ സാധാരണ ബ്രേക്കിയൽ പ്ലെക്സ് ഇഞ്ചുറി എന്ന് വെച്ചാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്.
ഉം.
സർജറി പ്ലസ് ഇതെല്ലാം ചെയ്ത് ഭയങ്കര ഒരു മിനിമം രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ എടുക്കാം ഒന്ന് റിക്കവറിയിലേക്ക് വരാം. ഇത് ആക്സിഡൻ്റായ ഉടനെ തന്നെ ഒരു രണ്ടാമത്തെ മാസം മൂന്നാമത്തെ മാസം തന്നെ നമുക്ക് ആളെ കിട്ടി.
ഉം.
അപ്പോൾ ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മാസം മൂന്ന് മാസം ചെയ്തപ്പോൾ ടീച്ചറിന് ഇപ്പോൾ കൈ പൊങ്ങാൻ തുടങ്ങി. ഒരു ഫൈനൽ മൂമെൻറ്റും കൂടി ഇനി കിട്ടിയാൽ മതി, ബാക്ക് ടു നോർമലായിട്ട് ടീച്ചറിന് കയറാൻ പറ്റും. അതേപോലത്തെ ബ്രേക്കിയൽ പ്ലെക്സ് ഇഞ്ചുറി ഇപ്പോൾ ഒരു മൂന്ന് കേസ് ഇപ്പോഴുണ്ട് ഇതറിഞ്ഞിട്ട്. അപ്പോൾ അതിന് പെയിൻ ഫുള്ളല്ല, വളരെ കംഫർട്ടബിളായിട്ട് അവരുടെയും കൂടി കംഫർട്ടബിൾ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
അത് ഒരു എനിക്ക് ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു പിന്നെ ഞാൻ സ്കൂട്ടറിൽ വരികയായിരുന്നു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ തട്ടിയിട്ട് തെറിച്ച് വീണു.
ആ. ഉം.
അങ്ങനെ കൈക്ക് ബ്രേക്കൽ ഫ്രാക്ചറായിട്ട് ഒരുപാട് കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഓ.
കൈ ഇങ്ങനെ ഒരു പിന്നെ ഒരു എഴുപത് ശതമാനം പാരലൈസ് ആയി പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഓ. ആ.
അപ്പോൾ അപ്പോഴാണ് പിന്നെ സർജറി കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഇങ്ങനത്തെ ഒരു പിന്നെ എന്ത് ചെയ്യണമെന്നറിയാം.
ഉം. എങ്ങനെ എങ്ങനെ അറിഞ്ഞു ഇത്?
ഞങ്ങളൊരു റിലേറ്റീവ് ഉണ്ട് കൊടുങ്ങല്ലൂർ, അദ്ദേഹം പറഞ്ഞിട്ടാണ്
ആ. ആ. അറിഞ്ഞതല്ലേ? ആ, അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്. എത്ര നാളായി ഇപ്പൊ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം വന്നിട്ട് ആറു മാസമായി.
ആറുമാസം. എങ്ങനെയുണ്ട് ഇപ്പൊ?
ഒരുപാട് മാറ്റമുണ്ട്.
ആ, നേരത്തെ ചെയ്യാൻ പറ്റാണ്ടിരുന്നൊക്കെ ചെയ്യാൻ പറ്റണോ കൈവച്ച്?
വിചാരിച്ചല്ലോ അതൊന്നും അങ്ങനെ തൂക്കിയിടാനും എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കൈ വിരലുകളൊന്നും ഫ്ലെക്സിബിൾ അല്ലായിരുന്നു.
ആ, മടങ്ങുമൊന്നുമില്ലാഞ്ഞോ?
മരം നല്ലോണം മടങ്ങുന്നില്ലായിരുന്നു.
ഇല്ല, ഇതാ ഇപ്പൊ നന്നായിട്ട് മടങ്ങുന്നു കേട്ടോ.
അപ്പം കുറേ മടങ്ങും.
ആദ്യം നോക്കിയേ, നന്നായിട്ട് മടങ്ങുന്നു. സന്തോഷാണ് ഇപ്പൊ?
ഓ, വളരെ സന്തോഷമാണ്.
സന്തോഷാണ്.
കുട്ടികളിൽ വരുന്നൊരു പ്രോബ്ലം ഡെലിവറിയുടെ ഒരു ഇതായിട്ട് വന്നൊരു കേസാണ് എർബ്സ് പാൾസി എന്ന് പറയും. ഇപ്പം ഈ കുഞ്ഞുങ്ങളുടെ വലിപ്പ കൂടുതലുകൊണ്ട് അത് നോർമൽ ഡെലിവറിയിലേക്ക് പോകുമ്പോൾ ആ കുഞ്ഞിൻ്റെ കൈ അവിടെ സ്റ്റക്കായി പോവുകയും ആ കൈ വീക്കായി പോകും. അങ്ങനത്തെ ഒരു കേസ് കിടക്കുമെന്ന് വെച്ചാൽ ഒരു തൃപ്പൂണിത്തുറ എന്നുള്ളൊരു കേസായിരുന്നു. ആ കുഞ്ഞിന് മുപ്പതാം ദിവസം വരാൻ പറ്റി.
ഉം.
ഡെലിവറി കഴിഞ്ഞ് മുപ്പതാമത്തെ ദിവസം വരാൻ പറ്റിയ കാരണം നമുക്ക് ആ കുഞ്ഞിൻ്റെ കൈ ഒട്ടും പൊങ്ങുമായിരുന്നില്ല.
ഉം.
കറക്റ്റ് പ്രോപ്പർ പ്രോഗ്രാമും അവരുടെ വീട്ടുകാരുടെ സഹകരണം എല്ലാം കൊണ്ടും നമുക്ക് വളരെ നല്ല രീതിയിൽ അവനൊരു ത്രീ ടു സിക്സ് മന്ത്സിനുള്ളിൽ അവൻ്റെ കൈ ഫുള്ളായിട്ട് ക്ലിയർ ആക്കാൻ പറ്റി.
ഉം.
ഇപ്പോൾ നോർമൽ ബേബിയായിട്ട് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ ഈ എർബ്സ് പാൾസി കണ്ടീഷൻസ് നമുക്ക് ഇവിടെ അഞ്ച് കേസുണ്ട് ഇപ്പോൾ.
ഉം.
നമുക്ക് ആ നല്ല അത്യാവശ്യം നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റിയിരുന്നു.
അതെല്ലേ? ആ. ഉം.
പക്ഷേ എത്രയോ നേരത്തെ നമുക്ക് കിട്ടുന്നോ നമുക്ക് അത്രയും നേരത്തെ അവർക്ക് റിസൾട്ട് കൊടുക്കാൻ പറ്റും.
ഉം.
ഞാൻ ഡോക്ടറിൻ്റെ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ എത്തുന്നത് മോന് വേണ്ടിയിട്ടാണ്. ഇവനെ ജനിച്ചു കഴിഞ്ഞ സമയത്ത് എർബ്സ് പാൾസി ആയിരുന്നു. കൈക്ക് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. കൈ ഒട്ടും തന്നെ അവൻ അനക്കത്തില്ലായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന അവസ്ഥയിലാണ് മില്ലറ്റ് സാറിൻ്റെ യൂട്യൂബ് വീഡിയോ ഞങ്ങൾ കാണാനിടയായത്. അങ്ങനെ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് സാറ് ഇതേപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തന്നു. പിറ്റേന്ന് തന്നെ ചെല്ലുവാനായിട്ടുള്ള അപ്പോയിൻമെൻറ്റ് തന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന സമയത്ത് ഇവന് നാൽപ്പത്തിരണ്ട് ദിവസമുള്ള സമയത്താണ് ഞങ്ങളവിടെ ചെല്ലണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ കണ്ട് ഡോക്ടർ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ഡോക്ടർ അന്ന് തന്നെ നമുക്കൊരു ഉറപ്പ് തന്നു, ഇത് റെഡിയാക്കി തരാമെന്നൊരു ഉറപ്പ് തന്നു. അങ്ങനെ പറഞ്ഞു പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സാറ് പറഞ്ഞ പോലെ ഡെയിലി ഞങ്ങൾ ഫിസിയോ ഫിസിയോതെറാപ്പി സെൻറ്ററിൽ ചെയ്തു ചെന്നു. പിന്നെ സാറ് പറഞ്ഞ എക്സസൈസ് ഞങ്ങൾ വീട്ടിൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവനിൽ നമുക്ക് നല്ലൊരു മാറ്റം കാണാൻ പറ്റി. ആദ്യമൊക്കെ എന്തെങ്കിലും ടോയ്സ് ഒക്കെ കൊടുക്കുമ്പോൾ പിടിക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം അവൻ നല്ല രീതിയിൽ തന്നെ ആ കൈ ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ആ കൈ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഞങ്ങൾ തെറാപ്പി സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. എന്തായാലും സാറിൻ്റെ അടുത്ത് ചെന്നത് കൊണ്ടിട്ടാണ് കുഞ്ഞിന് ഈ ഒരു മാറ്റം ഞങ്ങൾക്ക് ഉണ്ടായത്.
വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു സംഭവം സാർ ചെയ്യാൻ പോകുന്നതായിട്ട് നമ്മൾ സംസാരിച്ചപ്പോ പറഞ്ഞല്ലോ. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവും.
അത് ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചതെന്ന് വെച്ചാലേ, ഇന്ന് ഞാൻ നാളെ നീ എന്നല്ല പറയുന്നത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ഏജിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ.
അപ്പോൾ ഹെൽത്തി ഏജിങ്, അതാണ് നമ്മുടെ ഒരു പ്രോഗ്രാം ഉദ്ദേശിക്കുന്നത്.
ഉം.
ആ ഹെൽത്തി ഏജിങ് ഞങ്ങളുടെ ഫിസിയോതെറാപ്പി ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ പ്രോഗ്രാം മോട്ടോ ആയിട്ട് അതാ വെച്ചേക്കണം.
ഉം.
അപ്പോൾ ഹെൽത്തി ഏജിങ് എങ്ങനെ നമുക്ക് ആ പ്രായം അനുസരിച്ചുള്ള ഒരു ഹെൽത്ത് ഒപ്പിക്കാം.
ഉം.
ഇപ്പോൾ സാധാരണ ആൾക്കാർ റിട്ടയർ ആയി കഴിഞ്ഞാൽ പ്രായമായി വയസ്സായി, അല്ലെങ്കിൽ അറുപത് വയസ്സ് കഴിഞ്ഞാൽ പ്രായമായി വയസ്സായി എന്നുള്ള ഉദ്ദേശമാണ് അവർക്കുള്ളത്.
ഉം. ഉം.
നമുക്ക് പറഞ്ഞത് അറുപതും പ്രായമല്ല, എഴുപതും പ്രായമല്ല, എൺപതും പ്രായമല്ല, തൊണ്ണൂറും അല്ല, നമുക്ക് നൂറ് വരെ, നൂറ് കഴിഞ്ഞ് നമുക്ക് നിൽക്കാം.
ഉം. ഉം.
പക്ഷേ കറക്റ്റ് പ്രോപ്പർ അവരുടെ ഏജിനോട് ചേർന്ന, അവരുടെ ബോഡിയോട് ചേർന്ന രീതിയിലുള്ള പോസ്റ്ററൽ കറക്ഷനും കറക്റ്റ് പ്രോഗ്രാമിങ്ങും മിനിമം മിനിമം പ്രോഗ്രാം അവർക്ക് പറ്റിയ രീതിയിലുള്ള ഒരു ഹെവി ആയിട്ടുള്ള ബോഡി അനുസരിച്ചുള്ള ഒരു ഷെഡ്യൂൾ ഓഫ് എക്സസൈസ് ഉണ്ട്.
ഉം.
അത് നമ്മൾ കറക്റ്റ് കൊടുത്താൽ ഇവർക്കൊരു ത്രീ ടു സിക്സ് മന്ത്സിനുള്ളിൽ ചേഞ്ചസ് നല്ലോണം വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഞാനിപ്പോൾ ഒരു എട്ട് പത്ത് പേര് നടത്തി നല്ല റിസൾട്ടാണ്.
ഉം.
അപ്പോൾ ആ ഒരു പ്രോഗ്രാമിൽ നമ്മൾ പോകുമ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസവും വരേണ്ട ആവശ്യമില്ല, മാസത്തിലൊരു വിസിറ്റേ ഉള്ളൂ.
ഉം.
ആ ഒരു മാസത്തിലേക്കുള്ള ആവശ്യമുള്ള കാര്യങ്ങൾ അവർക്ക് റെക്കോർഡ് ചെയ്ത് കൊടുത്തു വിടും.
ഉം.
അവർ ആ റെക്കോർഡിങ്ങിൻ്റെ വീഡിയോ നോക്കി അവർ വീട്ടിലെ എക്സസൈസ് വീട്ടിൽ സ്വയം ചെയ്താൽ മതി.
ഉം.
പിന്നെ എപ്പോൾ സംശയം ഉണ്ടെങ്കിലും ഇവർ വിളിച്ചാൽ നമുക്ക് അവൈലബിളാണ്.
ഉം. ഉം.
അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
Healthy ageing.
Healthy ഏജിങ്ങിലേക്ക് അവരാൽ പറ്റാവുന്നതും അവർക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ മാത്രം അവരുടെ ബോഡി അലോ ചെയ്യുന്ന രീതിയിൽ കൂടുതൽ പ്രയാസമില്ലാത്ത അവരുടെ ഫിസിക്കും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
ഉം.
പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയൊരു ശാപമാണ് നമ്മുടെ മൊബൈൽ.
ഉം.
അത് ഗുണവുമുണ്ട്, അതിനനുസരിച്ചുള്ള ദോഷങ്ങളുമുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സുള്ള കുട്ടികൾ സ്കോളിയോസിസ് ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്.
ഉം.
വളരെ മോശമായ സ്പൈനാണ്, എസ് എസ് കർവ് എന്ന് പറയും.
ഉം. ഉം. ഓ.
ഒരെണ്ണം ആദ്യം ഉണ്ടാവും, അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ആൾ നിന്ന് നിന്നാണ് എസ് കർവാണ്.
ഉം. ഉം.
മിക്കവർക്കും സർജറിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ ഈ ദിവാൻ കൗച്ചി കിടന്ന് ഫോൺ നോക്കൽ, ദിവാൻ കൗച്ചി കിടന്ന് ടി വി കാണൽ, കളിക്കൽ, ഈ ഒരു പോസ്റ്റർ കറക്ഷൻ കറക്റ്റ് എല്ലാം പ്രോപ്പർ പൊസിഷൻ അല്ലാണ്ട് ഈ കാണിച്ച് കാണിച്ചാണ് ഈ കുട്ടികളിലെല്ലാം ഈ ഒരു സംഭവം വന്നത്.
ഉം. ഉം.
നമ്മുടെ വീട്ടിലുണ്ടാവും ഇങ്ങനത്തെ ഓരോ കുഞ്ഞുങ്ങൾ. അപ്പോൾ അവർക്ക് നമ്മുടെ പാരൻസ് തന്നെ നമ്മളെല്ലാവരും പരസ്പരം നോക്കി കുഞ്ഞുങ്ങളുടെ ഇരിപ്പും പോസ്റ്ററും ഈ സ്ക്രീൻ ടൈം നമ്മൾ കഴിവതും കുറക്കുകയും നോക്കണ സമയത്ത് അല്ലെങ്കിൽ ഗെയിം കളിക്കണ സമയത്ത് പ്രോപ്പർ സിറ്റിംഗ് ആണോ എന്ന് നോക്കുക.
ഉം. ഉം.
അല്ലാത്തവർക്കാണ് വളരെയധികം സഫർ ചെയ്യുന്നത്. കാരണം അവരൊരു പതിനഞ്ച് പതിനാറ് വയസ്സ് കഴിയുമ്പോഴാണിത് ഒരു ലിമിറ്റ് വരെ, ഒരു ഇത്ര ഡിഗ്രി വരെ നമുക്ക് ആ സ്കോളിയോസിസ് നമ്മൾ അറിയില്ല.
ആ. ഉം.
ഒരു ലിമിറ്റിന് അപ്പുറം വയ്ക്കുമ്പോൾ അപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോയിട്ടുണ്ടാവും.
ഉം.
അപ്പം അങ്ങനത്തെ നമുക്കൊരു മൂന്ന് കേസിൽ രണ്ട് കേസിൽ നല്ല റിസൾട്ട് ഉണ്ടാകാൻ തുടങ്ങി.
ഉം.
നമുക്ക് അവർ പ്രോപ്പർ ബ്രേസ്, അതിന് ബ്രേസിങ്ങും കറക്റ്റ് പ്രോഗ്രാമിങ് കൊടുത്തപ്പോൾ ഒരു ത്രീ ടു സിക്സ് മന്ത്സിനുള്ളിൽ ആൾക്കാർ സെറ്റായി പോകുന്നുണ്ട്.
അജയനെ പിന്നെ നിങ്ങൾ ആരും മറന്നു കാണാൻ വഴിയില്ല. കാരണം നമ്മുടെ ആദ്യത്തെ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ അതെ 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 ടെസ്റ്റ് മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അജയുടെ ആയിരുന്നു.
വൈറലാക്കിയിട്ട്.
ഇപ്പൊ ഈ ഒരു വർഷം കൂടെ നമ്മൾ പിന്നിടുമ്പോ എങ്ങനെയാണ് നമ്മളുടെ ആ, കാര്യങ്ങളൊക്കെ പോകുന്നേ?
ഓ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓക്കെയാണ്.
കൂൾ. ആ
ഇങ്ങനൊരു ആക്സിഡന്റ് എനിക്ക് ഉണ്ടായി എന്നുള്ളൊരു ഓർമ്മ പോലും എനിക്കിപ്പം സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല.
ആ അത്രയ്ക്ക് മാറിപ്പോയി.
അത്രയ്ക്ക് ഞാൻ മാറിപ്പോയി. പിന്നെ ഇവിടുന്ന് ഇവിടുന്ന് ഓക്കെ ആയി പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ട്രീറ്റ്മെന്റിനായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ
പക്ഷെ ഡോക്ടറിന്റെ സ്നേഹത്തിനെ കാണാൻ ഞാൻ ഇടയ്ക്കിടയ്ക്കെല്ലാം വരാറുണ്ട്.
കാരണം അങ്ങനെ വരാതിരിക്കാൻ പറ്റില്ല. കാരണം അമ്മാതിരി ആക്സിഡന്റ് ആണ് നമുക്ക് സംഭവിച്ചത്.
അതെ അതെ. പി-
അ- അത് കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ജസ്റ്റ് സംഭവം എന്താണെന്ന് മാത്രം പറയാം. ആള് സ്വിമ്മിംഗ് പൂളിലായിരുന്നു. അല്ല, സ്വിമ്മിംഗ് പൂൾ അല്ലല്ലോ, വെള്ളച്ചാട്ടമായിരുന്നോ?
ആ അതെ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കൂട്ടാറുകൂടത്തില് ഒരു സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടി പോയി. ഒരാൾ കെട്ടിടത്തിന്റെ മേളിൽ നിന്ന് ആ സ്വിമ്മിംഗ് പൂളിന്റെ ഓണറിന്റെ വീടിന്റെ മണ്ടയിൽ നിന്ന് താഴേക്ക് ചാടിയതാണ്. ഞാൻ വെള്ളത്തിലുണ്ടായിരുന്നു, ആള് കണ്ടില്ല. ഞാൻ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്നത് ആളെൻ്റെ മുകളിൽ വന്നിരുന്നു ഒരുമിച്ചായിരുന്നു. സ്പോട്ടിൽ എൻ്റെ കഴുത്തിന്റെ ഏഴ് ഡിസ്കും തകരാറിലായി. അതിനകത്ത് മൂന്നെണ്ണം എൻ്റെ സ്പൈനൽ കോഡിനെ ജാം ചെയ്തു, കഴുത്തിന് താഴേക്ക് തകർന്നു. ഇത് പറഞ്ഞ ഇപ്പം ഞാൻ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കൂല.
വിശ്വസിക്കത്തില്ല. അത് മാത്രമല്ല, ഈ ഒരു സംഭവം നമ്മൾ പറയുന്നത് വളരെ ചിരിച്ചോണ്ടാണ് പറയുന്നത് അല്ലേ?
ഇതിപ്പം ആ ഇതിപ്പം ഇതിപ്പം ആദ്യത്തെ വീഡിയോ ഇട്ടേ ഞാൻ കണ്ടിരുന്നു, കുറേ കമന്റ്സ് ഉണ്ട് അതിൻ്റെ അടിയിൽ, ഇതിങ്ങനെ ഫേക്കാണ് അങ്ങനെയൊക്കെ പറഞ്ഞ്.
ആ ആ
അങ്ങനെയുള്ളവർക്കായിട്ട് ഞാൻ എൻ്റെ നമ്പർ തന്നെ ഞാൻ അ- അകത്ത് അടി അവിടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആഡ് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അതെ
അപ്പം നമുക്ക് അത്രയും വിശ്വാസമാണ്. ഞാൻ വന്ന വഴിയിലൂടെ മറ്റൊരാൾക്കൊരു സഹായം ഉണ്ടാകുവാണെങ്കിൽ അത് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ആ നമ്പർ അവിടെ ഇട്ടത്.
അതെ അതെ. അത് മാത്രമല്ല, ആ ഫസ്റ്റ് വീഡിയോ ചെയ്യാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തത് ഇവരെ പോലെ ഈ ഡോക്ടർ മില്ലറ്റിന്റെ ഈ ഒരു ട്രീറ്റ്മെന്റ് കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരാണ്. അവരാണ് എടുത്തത്.
പിന്നെ
കാരണം ഇവര് കാരണമാണ് ഡോക്ടർ യാതൊരുവിധ പരസ്യവും ചെയ്യാതെ അറിയപ്പെടാതെ ഇവിടെ ഇരിക്കുന്ന ഒരാളായിരുന്നു.
പിന്നെ ഞാൻ ഞാനിവിടെ ആദ്യം വരുമ്പോൾ ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ട്, ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് സെന്റർ ഇവിടെ ഉണ്ടെന്ന് ഇവിടെ വരുമ്പോൾ അല്ലാണ്ട് ആർക്കും അറിയില്ല.
അറിയില്ല,
കാരണം ഗൂഗിളിലില്ല, ഒരിടത്തും ഇട്ടിട്ടില്ല.
ഇല്ല.
ഞാൻ ഓക്കെ കഴിഞ്ഞപ്പോൾ ഞാനാണ് ഡോക്ടറിൻ്റെ അടുത്ത് പറയുന്നത്, ഡോക്ടർ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടെന്ന് നാല് പേരെ അറിയിക്കണം.
ആ ആ
ഗൂഗിളിൽ അത് ചെക്ക് ചെയ്താൽ തന്നെ അറിയാം. ഗൂഗിളിൽ ഫോട്ടോസൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ഒരു വർഷം അടുത്താവുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം ഡോക്ടറിൻ്റെ ആവശ്യം പബ്ലിസിറ്റി അല്ല, ഇവിടെ വരുന്ന ആൾക്കാരുടെ അസുഖം പെട്ടെന്ന് ഭേദമാവണം, അവരെ ഫിസിക്കലി മെൻ്റലി പെട്ടെന്ന് ഓക്കെ ആക്കണം എന്നാണ് മില്ലറ്റ് ഡോക്ടറിൻ്റെ ആ ഒരു ഒരു സന്തോഷം.
അല്ല. ഉം. അതെ, ഇതിനോട് ചേർത്തൊരു കാര്യം കൂടെ എന്നോട് കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ വരുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുമോ, ചിലവ് താങ്ങാൻ പറ്റുമോ എന്നുള്ളത്. അതിനോടൊരു ഉത്തരം കൂടിയാണ് അജയ് ഇപ്പൊ പറഞ്ഞത്. കാരണം ഈ ഡോക്ടർ നോക്കുന്നത് നമ്മൾ മറ്റു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് പോലെ ഉം, ഒരു വലിയൊരു കനത്ത ബില്ലൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ആർക്കും ആർക്കും വന്ന് നല്ല എല്ലാവർക്കും ഒരേപോലെ വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു ചികിത്സ ഉം, നേടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാവുന്ന ഒരു ഇടമാണ് നമ്മുടെ ഡോക്ടർ മില്ലറ്റിന്റെ ഫിസിയോതെറാപ്പി സെന്റർ.
ഉം. അതും പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടറിൻ്റെ അടുത്ത് വന്നിട്ട് ആൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് ട്രീറ്റ്മെൻറ്റ് തുടരാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആ ഡോക്ടറിൻ്റെ അടുത്ത് പേഴ്സണലി സംസാരിച്ച് കഴിഞ്ഞാൽ ഡോക്ടർ അതിനനുസരിച്ച് അവരുടെ കൈ കോർത്ത് പിടിച്ച് കൂടത്ത് നിൽക്കുകയാണ്. അപ്പം പുറമേ നിന്ന് ഒരാൾ നോക്കി അവിടെ ഇത്രയും ട്രീറ്റ്മെൻറ്റിന് ചിലവുണ്ട് എന്നൊന്നും പറയുന്ന പോലല്ല, നേരിട്ട് വന്ന് ഡോക്ടറോട് സംസാരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏക തെളിവാണ് ഞാൻ തന്നെ.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തന്നെ എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ ട്രീറ്റ്മെൻറ്റിൻ്റെ ചിലവ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്.
ഇതുപോലെ അനേകം പേരുണ്ട് അല്ലേ?
അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. അത് എന്നെ കൊണ്ടോ എൻ്റെ ഈ ഇരുപത് വയസ്സ് പ്രായമുള്ള ഭാര്യയെ കൊണ്ടോ താങ്ങുന്നതല്ലായിരുന്നു. പക്ഷെ ഡോക്ടർ ഒരു ഒരു ദൈവരൂപത്തിൽ എൻ്റെ മുന്നിൽ നിന്നതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്.
ഇനി നിങ്ങൾക്ക് ഇവിടത്തെ കുറിച്ച് അറിയേണ്ട കുറച്ച് സംശയങ്ങൾ കൂടെയുള്ള ഒരു ഉത്തരവാണിത്. ഇതുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ എറണാകുളം ജില്ലയിൽ വൈപ്പിനിലാണ്. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾക്ക് നിങ്ങൾ ദൂരെ നിന്ന് വരുന്നവരാണ്, എങ്ങനെ ഇവിടെ വന്ന് ഇത്രയും ദിവസം ചികിത്സിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കോമ്പൗണ്ടിലല്ല, പക്ഷേ ഇതിനടുത്തായിട്ട് തന്നെ ഡോക്ടർ നമുക്ക് താമസ സൗകര്യങ്ങളൊക്കെ റെഡിയാക്കി തരും കേട്ടോ. പലരും അങ്ങനെ ഇവിടെ താമസിച്ചിട്ടാണ് വന്ന് ചെയ്യുക. അപ്പൊ അവിടെ താമസിച്ചിട്ട് ഓട്ടോ സൗകര്യമുണ്ട്. അവിടുന്ന് രാവിലെ ഇവിടെ വരുന്നു, ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. അങ്ങനെ നിങ്ങൾക്കൊരു കുറഞ്ഞ ചെലവിൽ അടുത്ത് തന്നെ താമസിച്ചുകൊണ്ട് ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു സൗകര്യമുണ്ട് ഇവിടെ. കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ ഏറ്റവും നമ്മൾ കൂടുതൽ കേട്ട പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ട് ഡോക്ടർ ഫോൺ എടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അത് മനഃപൂർവ്വം വന്നൊരു കാര്യമല്ല, കാരണം അത്രയ്ക്കും കോൾസ് ആണ് വന്നത്, അത്രയ്ക്കും പേഷ്യൻസ് ആണ് ഇവിടെ വന്നത്. ഡോക്ടറിന് ചികിത്സയും ഇതും കൂടെ നടക്കാതെ വന്നു. അപ്പൊ ഇത്തവണ നമ്മൾ തരുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാട്സപ്പിലേക്ക് നിങ്ങളുടെ പേരും ഏജും സ്ഥലവും എന്താണ് നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ളതും കൂടി ഒന്ന് വാട്സപ്പ് ചെയ്തിട്ടാൽ മതി, തിരിച്ച് വിളിച്ചോളും. അപ്പൊ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ഈ വീഡിയോയിലുള്ള കണ്ടന്റ് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതാരും മറക്കരുത്. നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും it's me Elisa signing off. Bye.